ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അസ്സലാമു അലൈക്കും.
നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയ പോലെ തന്നെ ഈ ആഴ്ചയും മസ്കറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ നിസ്വയിൽ ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ രണ്ടാളും. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ മസ്കറ്റിൽ മെയിനായിട്ട് പോണത് ഇത്തത്താടെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മൾ മറ്റന്നാണ് ഓണം. അപ്പോൾ ഓണായിട്ടൊന്ന് ജസ്റ്റ് കൂടാം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലവും ഇത്തത്താടെ വീട്ടിൽ തന്നെയാണ് കൂടിയിരുന്നത്. അപ്പോൾ അതുപോലെ ഇത്തവണയും ഒന്ന് കൂടാന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ ഞാൻ ലീവ് എടുത്തേക്കാണ്. പിന്നെ ഫൈസീന് ലീവ് തന്നെയാണ്. അപ്പം ഞങ്ങൾ പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തുള്ളൂ ഇത്താരുടെ വീട്ടിൽ. നാളെയാണ് നമ്മൾ ഓണത്തിൻ്റെ സദ്യയും ഒക്കെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഉമ്മച്ചിയും വാപ്പിച്ചും അവരൊക്കെ വരികയും ചെയ്യും. അപ്പം അങ്ങനെ അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിസ്വയിലത്തെ പിള്ളച്ചേട്ടൻ്റെ കടയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം പിള്ളച്ചേട്ടൻ്റെ ദോശക്കട, പിള്ളച്ചേട്ടൻ്റെ ദോശക്കടയ്ക്ക് വന്നിട്ടുണ്ട്.
പിള്ളച്ചേട്ടൻ്റെ ദോശക്കട. ദോശ.
അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇപ്പം രണ്ടാമത് യാത്ര തിരിക്കുകയാണ് മസ്കറ്റിലോട്ട്. ഇനി നേരെ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ എവിടേക്കാ? ഇനി എന്തായാലും ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച, ചിലപ്പോൾ പള്ളിയിൽ എവിടെയെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒരു പള്ളിയിൽ കൂടണം പോണ വഴിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് എവിടെ പോകണം?
നോക്കാം നമുക്ക് എവിടേക്കാ.
എവിടെയെങ്കിലുമൊക്കെ പോകണം. പിന്നെ വെയിലായതുകൊണ്ട് ചൂടാണ് ഇവിടെ, നല്ല ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങിയിട്ടുള്ള ഇതൊന്നും പറ്റില്ല. വല്ല മാളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകാൻ പറ്റുമോ നോക്കണം. എന്തായാലും നോക്കാം. അങ്ങനെ നമ്മൾ Muscat എത്തി ഗൈസ്. അൽക്കൂദാണിത്. അതാ പള്ളിയിൽ പോണ ടൈം ആവണ്ട് 11:53 ആയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നേരെ ഇവിടെ എവിടെയെങ്കിലും പള്ളിയിൽ കയറണം.
അങ്ങനെ നമ്മൾ അൽഹൂദിലുള്ളൊരു പള്ളിയിലാണ് പോയത്. അവിടെ നിന്ന് പിന്നെ നേരെ മാർക്ക് ആൻഡ് സേവിൽ കയറി കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നെസ്റ്റോയിലായിരുന്നു. അപ്പോൾ നമ്മൾ നാളത്തേക്കുള്ള ഓണസദ്യക്ക് കുറച്ച് ഐറ്റംസ് ഇത്താത്ത പറഞ്ഞിരുന്നു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ കയറിയതായിരുന്നു.
പൈസ തലയിട്ടെങ്കിലും ഇങ്ങനെ തേങ്ങ കിലുങ്ങണില്ല, തല കിലുങ്ങണുള്ളൂ.
അത് നീ നേരത്തെ കിളിക്കപ്പോ പേട്ട മാറ്റിയിട്ട്.
ഇതേ വാഴല പുതിയത് തന്നെ ഉണ്ടാക്കും. വാഴല വേറെ ഒന്ന് പുതിയ നോക്കാം. പുതിയ വാഴല വന്നോ നോക്കിക്കേ, നല്ലത് നോക്കിക്കേ. വേണ്ട.
അങ്ങനെ നമ്മൾ നിസാർക്കാസ് അടുക്കളയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഇലയിലാണ് ഫുഡൊക്കെ കിട്ടുന്നത്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി, ഫൈസി മട്ടൻ ബിരിയാണി. കഴിക്കൂ. നിസാർക്കാസ് അടുക്കള. ഇത് ചോറ് കുറേ ഉണ്ട്. എൻ്റെ ചോറ് വേണമെങ്കിൽ എടുത്തോട്ടാ.
എൻ്റെ എടുക്കോ?
വയറ് ഫുള്ളായി. ബീഫ്, കുറച്ച് ബീഫ് എടുത്തോ. അങ്ങനെ നമ്മൾ മാൾ ഓഫ് Oman ഇൽ എത്തിയിരിക്കുകയാണ്. Oman ഇലെ ഏറ്റവും വലിയ മാളാണ് കേട്ടത്. ഞാനിതും കുറേ മുൻപ് വന്നതാണ്. ഞാൻ മിക്ക വീഡിയോയിലും പറയും കുറേ മുമ്പ് വന്നതാണ്, മുമ്പ് വന്നതാണ്. ശരിയാണ്, കുറേ മുമ്പ് വന്നോണ്ട് ഇത് കുറേ മുമ്പ് വന്നതാണ് ട്ടോ.
നീ വെറുതെ തള്ളാൻ നിൽക്കണ്ട.
തള്ളന്തല്ല, ഞാൻ പറയാം, കല്യാണത്തിന് മുമ്പ് വന്നു 2018, 18-ലല്ല 17-ഒക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ വന്നത് അതാണ് നമ്മുടെ മാൾ ഓഫ് Oman, Oman ഇലെ ഏറ്റവും വലിയ മാൾ. ഞാൻ ഇത് മുമ്പ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഇടക്ക് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി. മാൾ ഓഫ് Oman ഇൽ വന്നിട്ടുള്ള ആ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടല്ലോ കേട്ടോ. മാൾ ഓഫ് Oman ഇൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ നമ്മളിതാ കയറാൻ പോവുകയാണ്. വന്നോളൂ മിസ്റ്റർ. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് മാറിപ്പോയിട്ട്. അതായത് നമ്മൾ കല്യാണത്തിന് മുമ്പല്ല വന്ന, കല്യാണത്തിന് ശേഷമാണ് നമ്മ രണ്ടുപേരും കൂടി വന്നത്. നമ്മ രണ്ടുപേരും വാപ്പിച്ച് കാക്കയും ഇത്താത്തൊക്കെ ആയിട്ട്.
ആ ഓക്കെ.
കല്യാണത്തിന് മുമ്പ് വന്നത് വേറെ അതല്ല, കല്യാണത്തിന് ശേഷമാണ് 2020-ലൊക്കെ ആയിരിക്കും. അപ്പൊ എന്നിട്ട് ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്ത് ഓർമ്മയില്ല നമ്മള്.
അതെ. ഉം, ഉം.
ഭംഗിയില്ലേ കാണാനായിട്ട് റൂഫ്. ഇതാ ഇവിടെ ഇങ്ങനെ വലിയ മാളാട്ടത്, കുറേ ഷോപ്സ് ഉണ്ട്. സ്പൈസി ഒന്ന് ബാത്റൂമിൽ പോയതാണ് ഞാന്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയാണ്, പിന്നെ വഴി തെറ്റി. ഇപ്പൊ ഞാൻ അലഞ്ഞു നടക്കുകയാണ് ഫൈസീനെ കാത്ത്. ഫൈസി എന്നെ കാത്ത് അവിടെ നോക്കണ്ട്. ദേ വന്നിട്ട്. ഹലോ, അറിയോ? ഷോപ്പ് അടിപൊളിട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ദാ മാൾ ഓഫ് Oman ഇല് ഇവിടെ ഒരു ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്തിരിക്കുക കേട്ടോ. ഒരു ഐസ്ക്രീം വെച്ചിട്ട് നേരെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിപ്പോ മാൾ ഓഫ് Oman ഇന്ന് ഇറങ്ങിയാണ് നേരെ ഇത്തതാറോടൊക്കെ പോവുകയാണ് മബേലയിലേക്ക്. അപ്പൊ ഇവിടെ നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് കറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇനി പോണ വഴിക്ക് കാണാം. ഹലോ ഗായ്സ്, അപ്പൊ ഇതാ നമ്മൾ ഇത്താത്താരവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതാ പോവുകയാണ്. ബാഗൊക്കെ ഉണ്ട് കേട്ടോ. 2 ദിവസത്തേക്ക് നിൽക്കാൻ വന്നതാ. അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. തുറക്കണില്ലല്ല, എവിടെ ഇത് ബെല്ലുണ്ടതിന്? എന്നാ അടിച്ചൊന്ന്. ഓ, അവിടെയാണ് ബെല്ല്. ഉറങ്ങണ?
ഞാൻ പല മോട്ടറിന്റെ സ്വിച്ചാ, മോട്ടറിന്റെ സ്വിച്ച്.
മോട്ടറിന്റെ സ്വിച്ച് ഉണ്ട് വിചാരിച്ചത്.
ഞങ്ങളവിടെ ചെല്ലുമ്പോൾ പഞ്ചൂസ് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ കുത്തി പിടിച്ച് എണീപ്പിച്ച് മിഠായി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒന്ന് എണീറ്റു കേട്ടോ ആള്.
പങ്കു ഇവിടെ നോക്ക്.
അങ്ങനെ അവിടെ നിന്ന് നമ്മളൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊട്ടടുത്ത് തന്നെയുള്ള അൽഹൂദ് വാദിയിലോട്ടാണ് പോയത്.
നല്ല വ്യൂ ഉണ്ട്, പക്ഷെ നമ്മളത് നേരിട്ട് കാണാൻ ഒരു ഭംഗിയില്ലടി.
ആ വ്യൂ കാണാൻ വേണ്ടി കാറൊക്കെ ഇട്ടേക്കണ അവിടെ അല്ലേ?
നല്ല ഭംഗിയുണ്ട്. വാവ്.
നമ്മൾക്ക് കൊറേ വെള്ളം ഉള്ളത്. എവിടെയാണ് കൊറേ വെള്ളം?
കൊറേ ആൾക്കാരുണ്ട്. നോക്കി, പച്ചപ്പൊക്കെ ആയിട്ട്
മറ്റേ
കൊറേ വെള്ളം എവിടെയാ?
ഫുള്ള് പച്ചപ്പ്. ആ കൊറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ ഇവിടെ?
കൊറേ വെള്ളം ഇവിടെയാ.
അതെ, ഗ്രില്ലൊക്കെ ചെയ്യണ്ട്.
അടിപൊളി.
ഇവിടെ അല്ലേ?
ആ നല്ല സെറ്റപ്പാട്ടോ. അപ്പൊ രണ്ട് സൈഡിലും ഉണ്ട്.
ഇവിടെ അല്ലേ കൊറേ?
വൈബ് കണ്ടില്ല.
ആ ആ ആ അതെ, അവിടെ എല്ലാരും കളിക്കണ്.
ഇവിടെ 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 ഇവിടെ.
നല്ലോണം ആൾക്കാരുണ്ട് കേട്ടാ. ഇവിടെ ഫുള്ള് ആൾക്കാരുണ്ട് കേട്ടോ, നിറയെ. നല്ല
അവിടെ ചായ ചായ ചായ.
ചായ ചായ പെയിന്റ് അടിക്കാൻ പോണ് കാക്ക. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇതാ അവിടെ നമ്മൾ അവിടെ അറ്റത്താണ് ഇരിക്കാൻ പോകുന്നത്. പഞ്ചു അവിടെ എന്താ മീൻ പിടിക്കണ്ട്.
ഇത്
മീൻ പിടിക്കണ്ട. കിട്ടിയ വല്ലതും?
കല്ല് കിട്ടി.
കല്ല് കിട്ടി ഇക്കാക്ക്.
ഫാസ്റ്റ് പോയി.
അടുത്ത ആള് വലയും കൊണ്ട് പോകുന്നുണ്ട്.
ആള് മാറിപ്പോയിട്ടാ.
അങ്ങനെ പോയി
അനക്ക് ഇവിടുത്തെ മീനൊക്കെ വന്നം വന്നം.
മാധുവേ വന്നുണ്ട് വലയും കൊണ്ട്.
ദേ
പോകുന്നുണ്ട്. അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്.
എയർപോർട്ടിന്റെ അടുത്തുള്ള സ്ഥലത്ത് നല്ല ക്ലിയർ ആയിട്ട്. പഴംപൊരിയൊക്കെ മേടിച്ചിട്ടാ കാണൂലല്ലേ? കഴിക്കണ്ട.
പഴംപൊരി വേണോ സമൂസ വേണോ?
ആദ്യം സമൂസ.
രതീഷ്
ഇത് രതീഷല്ല, അടിപൊളിയാ.
പത്തു പഴംപൊരി ഉണ്ട്, സമൂസ.
സമൂസ നല്ല ടേസ്റ്റ് ഉണ്ട്.
സമൂസ സമൂസ.
സമൂസ മതി എനിക്ക്.
ഇപ്പുറത്ത് കൂടാ, ബാത്ത് കൂടാ.
300 വെച്ചിട്ട് മേടിക്കണുള്ളൂ.
ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചോ?
300 വെച്ചിട്ട്
സമൂസ നന്നേക്ക് പഴംപൊരി.
പൊളിക്കണോ?
ഫസ്റ്റ് സമൂസ.
എന്നത് അൽക്കൂത്ത് 6, അൽക്കൂത്ത് സ്ക്വയർ.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അൽക്കൂത്ത് 6, അൽക്കൂത്ത് സ്ക്വയർ. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് വന്നാണ്.
ആണിത്.
ഒരു വലിയൊരു മാളൊക്കെ കാണും. മാളല്ല, കുറേ
മാളല്ല, അതൊരു ഫുള്ളും ഒരു ഫുഡിന്റെ ഒരു സ്ക്വയർ ആണത്.
ഫുഡ് ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള സ്ഥലം.
കുറച്ച് അത്യാവശ്യം പ്രീമിയം ക്ലാസ് ആണ്.
മറ്റേ സ്റ്റാർബക്സ് അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ കാണുന്നത്. അവിടെ വന്നിരിക്കുകയാണ്. ഞാൻ ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കയറണോ വേണ്ടേന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുക.
വിഷയമില്ല, വാ.
കൺഫ്യൂഷൻ ഒന്നുമില്ല, വരൂ.
വരാം, പോവാല്ലേ. ആൾക്കാർ വിചാരിക്കും എന്താണാവത് ഇങ്ങനെ വരണേന്ന്. പിന്നെ മോഡൽ വിചാരിച്ചോളും, പകുതി നനഞ്ഞിരിക്കുന്നു. നല്ല അടിപൊളി സെറ്റപ്പാട്ടോ ഇവിടെ.
നമ്മൾ നേരത്തെ പോയ സ്ഥലത്ത് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നു. പക്ഷെ അതൊന്നും കാണുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മെമ്മറിയുടെ പ്രശ്നം കാരണം കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്തപ്പോൾ ആ വീഡിയോയും പെട്ടു എന്ന് തോന്നണു. അങ്ങനെ കുറേ വീഡിയോസ് പോയി. പിന്നെ നമ്മൾ നേരെ പോയത് യാസ്മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലോട്ടാണ്. നമ്മൾ ആദ്യമായിട്ട് പോയതാണ്. അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഷോപ്പിനെ പറ്റി. പിന്നെ കണ്ടപ്പോൾ അങ്ങനെ പോയതാണ്. പോയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അടിപൊളി ഷോപ്പാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്. ഡ്രസ്സും ബാഗ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും അധികമില്ല. പക്ഷേ വീട്ടിലേക്കുള്ള ഐറ്റംസ് ആയാലും എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ കേക്കൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട, പല മോഡലായിട്ടുള്ള കേക്കുകളൊക്കെ അവൈലബിൾ ആണ്.
എനിക്കിതിഷ്ടായി. 990 വയസ്സ് ഓഫർ ഇട്ടേക്കാണ്. 1,600 ആണ്. കുറേ ഉണ്ട് ഇതിൻ്റെ. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. പക്ഷെ നല്ല ഇത് കാണുമ്പോൾ എനിക്ക് മറ്റേ പാമ്പിൻ്റെ ഒക്കെ ഇതില്ലേ കൊട്ട, അത് ഓർമ്മ വരും. പാമ്പാട്ടിൻ്റെ അടുത്ത് നിന്നാണ് കൊട്ട. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല അത്ര റേറ്റും ഇല്ല. എവിടൊക്കെ വീശണേ? മേത്തക്ക് വീശ്, കാറ്റിട്ടണ്ട.
ഷീപ്പിന്റെ ഇതുള്ളത്.
എന്ത് ഷീപ്പ് നല്ല രസമുണ്ടല്ലേ? വാവ്, നല്ല ഭംഗിയുണ്ട്.
Welcome to our flower world.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ചധികം ടൈം എടുത്തു. പിന്നെ നമ്മൾ നേരെ ഒരു തുർക്കിഷ് റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.